ഇന്ന് കണ്ടാലും നാളെ വീണ്ടും കാണാൻ തോന്നുന്ന ചുരുക്കം ചില സിനിമകളുണ്ടാവും. അതിലൊന്നാണ് മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ചിത്രമായ manichitrathazhu. റീ റിലീസായി തിയേറ്ററുകളിലെത്തിയിരിക്കുന്ന ചിത്രത്തിന് വമ്പൻ വരവേൽപ്പാണ് ഇപ്പോൾ ലഭിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് വെള്ളിത്തിരയിൽ കണ്ടവരും ടിവിയിൽ മാത്രം കണ്ടുകൊണ്ടിരുന്നവരും തിയേറ്റർ അനുഭവം രുചിക്കാൻ കുടുംബവുമായി എത്തുന്ന കാഴ്ച. എന്നാൽ മണിച്ചിത്രത്താഴിനെക്കുറിച്ച് പുതിയൊരു നിർവചനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പ്രശസ്ത തിരക്കഥാകൃത്തും സംവിധായകനുമായ കലവൂർ രവികുമാർ. രവികുമാർ അനാവരണം ചെയ്യുന്നത് ഗംഗ എന്ന കഥാപാത്രത്തിന്റെ മറ്റൊരു മുഖമാണ്. അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നകുലന്റെ ലൈംഗിക വിരക്തിയും ഗംഗയുടെ ആസക്തിയും. പണ്ട് manichitrathazhu കണ്ട ഉടൻ യഥാർത്ഥത്തിൽ അസുഖം ഗംഗയ്ക്കല്ല നകുലനാണെന്നും നകുലൻ ഷണ്ഡനാണെന്നും വാദിച്ചു. എന്നാൽ ഇപ്പോൾ അതിനൊരു പ്രസക്തി ഉണ്ടാകുമല്ലോ. അന്ന് ഞാൻ തിരുവനന്തപുരത്ത് കേരള കൗമുദിയിൽ ജേർണലിസ്റ്റ് ട്രെയിനിയായി ജോലി ചെയ്യുകയാണ്. manichitrathazhu കണ്ടുവന്ന ഉടൻ തന്നെ വെള്ളിനക്ഷത്രം പത്രാധിപർ പ്രസാദ് ലക്ഷ്മണനോട് പറഞ്ഞു, നകുലൻ യഥാർത്ഥത്തിൽ ലൈംഗിക ബന്ധത്തോട് ഒരു താല്പര്യം ഉള്ള ഒരാളല്ല. അതിനാൽ ഗംഗയ്ക്ക് അടുത്ത വീട്ടിലെ മഹാദേവനോട് തോന്നുന്ന കാമമാണ് ഈ ചിത്രത്തിന്റെ പ്രധാന കഥ. പ്രസാദ് ലക്ഷ്മണൻ എന്നെ ഓടിച്ചില്ലെന്ന് മാത്രം. പിന്നീട് എന്തേ അങ്ങനെ തോന്നാനെന്നായി. എനിക്ക് അങ്ങനെയൊരു സംശയം തോന്നിയത് ചിത്രത്തിലെ വരുവാനില്ലാരും എന്ന് തുടങ്ങിയ പാട്ട് കേട്ടപ്പോഴായിരുന്നു. ഈ പാട്ട് മണിച്ചിത്രത്താഴിന്റെ ഗാനരചയിതാവല്ല എഴുതിയിരുന്നത്, തിരക്കഥയെഴുതിയ മധുവായിരുന്നു. എന്തിനാണ് കഥാകൃത്ത് അതിനു തുനിഞ്ഞത്? ചിത്രത്തിൽ അദ്ദേഹം ഒളിപ്പിച്ച കഥയും അങ്ങനെയാണെന്ന് തോന്നി. വരുവാനില്ലാരും എന്നാലും പാതിവാതിൽ ചാരി ഞാൻ കാത്തിരിക്കുന്നുവെന്ന് പാട്ടിന്റെ വരികളിലുണ്ട്. വിവാഹിതയായ ഗംഗയുടെ ജീവിതത്തിൽ ഇനി ആരും വരാനില്ലെങ്കിലും അവർ കാത്തിരിക്കുകയാണ്. അതിന്റെ കാരണവും പാട്ടിൽ കാണാം. താനൊരു പൂക്കാത്ത മാങ്കൊമ്പാണെന്നാണ് പാട്ടിൽ ഗംഗ വിഷാദിക്കുന്നത്. അവർ പ്രസവിച്ചില്ലെന്നത് ആവാം പൂക്കാത്ത മാങ്കൊമ്പെന്ന പ്രയോഗത്തിൽ മധു ധ്വനിപ്പിക്കുന്നത്. കഥാപാത്രങ്ങളുടെ പേരുകൾ മറ്റൊരു സൂചനയായി തോന്നുന്നുണ്ട്. ഗംഗ എന്നത് കുലമില്ലാത്തവൻ എന്നർത്ഥം വരുന്ന നകുലനോടാണോ ചേരേണ്ടത്, അതോ ശിവനോടാണോ? മഹാദേവൻ ശിവന്റെ മറ്റൊരു പേരാണ്. മാത്രമല്ല ശിവനും ഗംഗയും തമ്മിലുള്ള ബന്ധം പവിത്രവുമല്ല. പാർവതി കാണാതെ ജടയിൽ ഗംഗയെ ഒളിപ്പിച്ചിരിക്കുകയല്ലേ ശിവൻ ചെയ്തത്. ഇവിടെ ഗംഗയ്ക്ക് മഹാദേവനോട് തോന്നുന്ന ബന്ധവും പവിത്രമായിരുന്നില്ല. ഒരു ഉത്സവരാവിൽ മഹാദേവനെ കയറിപ്പിടിക്കുന്ന ഗംഗയെ ചിത്രത്തിൽ കാണാം. അതിനേക്കാൾ ഏറെ മഹാദേവനോട് തനിക്കുള്ള അഭിനിവേശം കണ്ടെത്താതിരിക്കാൻ ഗംഗ പലതും കാട്ടിക്കൂട്ടുന്നുമുണ്ട്. മഹാദേവനെ വിവാഹം ചെയ്യാനൊരുങ്ങുന്ന അല്ലിയെ കൊല്ലാനും ഗംഗ ശ്രമിക്കുന്നു. പിന്നെ നവവിവാഹിതരാണെങ്കിലും ഗംഗയും നകുലനും തമ്മിൽ ഒരു ആലിംഗ നരംഗം പോലും കാണുന്നില്ല. കിടപ്പറയിലും നകുലൻ ജോലി ചെയ്യുന്നു. ഗംഗയപ്പോൾ ചോദിക്കുന്നു, നകുലേട്ടന് കിടക്കാറായില്ലേ? അത് യഥാർത്ഥത്തിലൊരു ക്ഷണമല്ലേ? പക്ഷെ അയാൾ തനിക്ക് ജോലിയുണ്ടെന്ന് പറഞ്ഞ് ആ ക്ഷണം നിരാകരിക്കുന്നു. ഗംഗ ഈ സമയം ആവശ്യപ്പെടുന്നത് നകുലേട്ടൻ കിടക്കുമ്പോൾ എന്നെ വിളിക്കണമെന്നാണ്. ഇത് യഥാർത്ഥത്തിൽ ഒന്നും കൂടെ പ്രകടമായ ക്ഷണമാണ്. എന്നാൽ നകുലൻ അന്നേരം പറയുന്നതും തനിക്ക് ഒരുപാട് ജോലികളുണ്ടെന്നാണ്. കിടപ്പറയിൽ ഭാര്യയുടെ ക്ഷണങ്ങളത്രയും നിരാകരിക്കുന്ന ഭർത്താവാണ് നകുലൻ. സ്വാഭാവികമായും ഗംഗ മഹാദേവനെ നോട്ടമിട്ടുവെന്ന് ഞാൻ വാദിച്ചിരുന്നു. ഇപ്പോൾ ചീത്ത കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് എനിക്ക് പ്രസാദ് ലക്ഷ്മണൻ അറുന്നൂറ്റമ്പത് രൂപ കയ്യിലെടുത്തു തന്നു. അന്ന് കേരള കൗമുദിയിലെ ശമ്പളം തന്നെ അഞ്ഞൂറ് രൂപയായിരുന്നു. മുറിവാടക കൊടുത്തു കഴിഞ്ഞാൽ രണ്ടു നേരം കഷ്ടിയാണ് ഭക്ഷണത്തിന്റെ കാര്യം. സജീകുമാർ ടി കെ ആണ് ഇടയ്ക്ക് വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം എനിക്ക് തന്നിരുന്നത്. അതുകൊണ്ട് ഞാൻ ആ രൂപ ഉടനെ ചാടിപ്പിടിക്കുകയും ചെയ്തു. പിന്നീട് നേരെ പോയത് മാവേലിക്കരയ്ക്കായിരുന്നു, മധുമുട്ടത്തെ കാണാൻ. അദ്ദേഹവും അമ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഞാൻ ഉച്ചനേരത്ത് കയറി ചെന്നപ്പോൾ ആ അമ്മ എനിക്ക് ഊണും മീൻ പൊരിച്ചതും തന്നു. പിന്നെ മധുമുട്ടത്തോട് ഞാൻ എന്റെ വാദങ്ങളൊക്കെ പറയുകയുണ്ടായി. കുറേ നേരം അദ്ദേഹം ഒന്നും മിണ്ടാതെ എന്നെ തന്നെ നോക്കിയിരുന്നു. പിന്നെ എഴുതുമോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ആത്മവിശ്വാസമില്ലാതെ ഒന്ന് തലയാട്ടി. പിന്നെ അദ്ദേഹം എന്റെ കൈകൾ കവർന്ന് മന്ത്രിച്ചു പറഞ്ഞു, ഒരാൾ ഇങ്ങനെ സൂക്ഷ്മമായി എന്നെ തിരിച്ചറിഞ്ഞല്ലോ, എനിക്ക് സന്തോഷം. പിന്നീട് ഒന്നും പറയാനാവാതെ ഞാൻ ഇറങ്ങി നടന്നു. തിരിച്ചുള്ള യാത്രയിൽ ബസ്സിൽ സീറ്റൊന്നും എനിക്ക് കിട്ടിയില്ല. അതൊന്നും ഞാൻ അറിഞ്ഞതേയില്ല. ഞാൻ മധുമുട്ടത്തെ പറ്റി തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അടുത്ത ആഴ്ച വെള്ളി നക്ഷത്രത്തിൽ ഈ എഴുതിയതത്രയും അടിച്ചു വന്നിരുന്നു. പ്രസാദ് ലക്ഷ്മണന്റെയോ അന്ന് അവിടെയുണ്ടായിരുന്ന ബീനാരഞ്ജിനിയുടെയോ പക്കൽ ആ ലക്കം ഉണ്ടായിരിക്കുമോ? എന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല. വെള്ളി നക്ഷത്രത്തിൽ ഇതിന്റെ പൂർണ്ണ ഫയൽ കോപ്പിയുണ്ടെങ്കിൽ അവർക്കത് ഇപ്പോൾ വേണമെങ്കിൽ പുനഃപ്രസിദ്ധീകരിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ചിത്രം വീണ്ടും റിലീസ് ചെയ്തിരിക്കുകയാണല്ലോ. മധുമുട്ടത്തെ പിന്നെ ഞാൻ കണ്ടിരുന്നില്ല. അദ്ദേഹം ആ അഭിമുഖം വായിച്ചോ എന്ന് എനിക്കറിയുകയുമില്ല. എന്തായാലും അടുത്ത വീട്ടിലെ യുവാവിനോട് ആസക്തി തോന്നിയ നവവധുവിന്റെ കഥ എത്ര ഭംഗിയായി അദ്ദേഹം ആ ചിത്രത്തിൽ ഒളിപ്പിച്ചിരിക്കുന്നു. ഒരിക്കൽ ആലപ്പുഴയിലെ ഒരു പ്രാദേശിക ചാനലിനുവേണ്ടി ഫാസിൽ സാറിനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ സുരേഷ് ഗോപിക്കും അറിയാമായിരുന്നോ ഈ അകംപൊരുളെന്ന് ഞാൻ ചോദിക്കുകയുണ്ടായി. ആർക്കും അറിയില്ലെന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് തലയാട്ടി പറഞ്ഞു. വീണ്ടും ഒന്നും കൂടി manichithrathazhu കണ്ടുനോക്കൂ. തിരക്കഥാകൃത്തിന്റെയും സംവിധായകന്റെയും ചിരി നിങ്ങൾക്ക് കാണാൻ കഴിയും. അവരുടെ സത്യത്തിലുള്ള ഉറക്കെയുള്ള ചിരി.